ഇക്കാ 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 ഹേയ് ഇക്കാ. വയ്യായ്മ എന്നെ ആകെ തളർത്തിയിരുന്നു. എന്നിട്ട് പോലും ഇക്കയുടെ സാമീപ്യം കൊതിച്ചുകൊണ്ട് എല്ലാ വയ്യായ്മയും മറന്നു എങ്ങനെയൊക്കെയോ ഇക്കായെ വിളിച്ചു. ഫോണിൽ നിന്ന് കണ്ണെടുക്കാൻ മടിച്ചിട്ടോ എൻ്റെ വിളി കേൾക്കാഞ്ഞിട്ടോ എന്നറിയാത്തത് കൊണ്ട് നീട്ടിയൊരു ഇക്കാ വിളി സമ്മാനിച്ചപ്പോ തുറിച്ചു നോട്ടമായിരുന്നു തിരിച്ചു കിട്ടിയത്. എന്താടി തൊള്ള തുറന്നു കാറുന്നത് പതിയെ വിളിച്ചാലും ആൾക്ക് കേൾക്കും. ഹോ തുടങ്ങി നാശം പിടിച്ചവളുടെ മുതലക്കണ്ണീര്. നിർത്തടി കോപ്പേ. നിർത്താം. ഹും എന്താണെന്ന് വെച്ചാ പറഞ്ഞു തൊലക്ക്. അല്ലാതെ ഇക്കാ കൊക്കാ വിളിച്ചു ആളെ കളിപ്പിച്ചാൽ ഉണ്ടല്ലോ കൊന്നുകളയും ഡാഷ് മോളെ. ഈ അൻവർ ഒരു പ്രാവശ്യം മാത്രമേ പറയൂ എന്ന് നിനക്കറിയാലോ. നീയായി വീണ്ടും വീണ്ടും ആവർത്തിച്ചാൽ കൊന്നുകളയുക തന്നെ ചെയ്യും പറഞ്ഞില്ലെന്നു വേണ്ട. ഓ ഒന്നുമില്ല ഇക്കാ. ഇക്ക കിടന്നോ നോക്കിയതാണ്. വിക്കി വിക്കി അത്രയും പറഞ്ഞൊപ്പിച്ചു. ഉം ഹും എന്നൊരു മറുപടിയിൽ എല്ലാം അവസാനിപ്പിച്ചു ഇക്ക തിരിഞ്ഞു കിടന്നു. ഒരു തരി പോലും സ്നേഹമില്ലാതെയായോ റബ്ബേ എൻ്റെ ഇക്കാക്ക്. ഇല്ല എൻ്റെ ഇക്കക്ക് അന്നും ഇന്നും എന്നോട് പ്രണയം തന്നെയാണ്. ഉള്ളിൽ എന്തേലും സങ്കടം ഉണ്ടാവും അല്ലാതെ എൻ്റെ ഇക്ക എന്നോട് ചൂടായി സംസാരിക്കില്ല. അല്ലേൽ എൻ്റെ വയ്യായ്മ കൊണ്ടുള്ള സങ്കടം ആവും. എൻ്റെ മനസ്സിനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. വീണ്ടും ഇക്കയിലേക്ക് കണ്ണുകൾ പായിച്ചതും കണ്ടത് ഫോണിൽ ആരോടോ ചാറ്റ് ചെയ്തു ചിരിതൂകി കിടക്കുന്ന ഇക്കാനെയാണ്. ആ മുഖത്തെ തിളങ്ങുന്ന പുഞ്ചിരി കണ്ടപ്പോ തന്നെ മനസ്സിനൊരു കുളിർമ. ഇക്കാനെയും നോക്കി കിടന്നപ്പോ തന്നെ വേദനകൾക്ക് പകുതി ആശ്വാസം കിട്ടിയിരുന്നു. പതിയെ പതിയെ നിദ്രയെ പുൽകുമ്പോൾ വീണ്ടും അസഹനീയമായ വേദന അനുഭവപ്പെട്ടു. ഇക്കാ. ഓ ഈ നാശം പിടിച്ചവളെ കൊണ്ട് തോറ്റല്ലോ റബ്ബേ. എന്താടി പുല്ലേ നിനക്ക് വേണ്ടത്? ഇക്കാ രാവിലെ തൊട്ട് വല്ലാത്തൊരു ക്ഷീണവും അസ്വസ്ഥതയും. എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുമോ? വേദന സഹിക്കാൻ പറ്റുന്നില്ല ഇക്കാ. ഒന്ന് തടവി തരുമോ? വയ്യെങ്കിൽ അവിടെ എവിടേലും ഗുളിക കിടപ്പുണ്ടാവും അതങ്ങ് എടുത്ത് കഴിക്കടി. അല്ലാതെ മനുഷ്യനെ മെനക്കെടുത്തുകയല്ല വേണ്ടത്. അടങ്ങിക്കിടന്നാൽ നിനക്ക് നല്ലത് ഇല്ലേൽ ഹും. തുറിച്ചൊരു നോട്ടമായിരുന്നു ഇക്കയിൽ നിന്ന് കിട്ടിയത്. ഒരു തരി പോലും സഹതാപം ഇല്ലാത്തൊരു സംസാരം ആയിരുന്നു ഇക്കായിൽ നിന്ന് കേട്ടത്. വിശ്വാസം വരാതെ കണ്ണു നിറച്ച് ഇക്കായെ നോക്കിയപ്പോഴും ഫോണിൽ തന്നെയായിരുന്നു ഇക്കയുടെ കണ്ണുകൾ. നെഞ്ചു പൊട്ടുന്നത് പോലെയായിരുന്നു ഇക്കയുടെ ഓരോ പ്രവൃത്തിയും. തുലാവർഷം മഴ പോലെ പെയ്തൊഴിയുന്ന കണ്ണുനീർ തുള്ളികൾ തലയിണയെ ചുംബിക്കുമ്പോൾ എൻ്റെ തേങ്ങൽ കേട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു ഫോണിൽ നിന്നും കണ്ണെടുത്തു എന്നെയൊന്ന് നോക്കി. ഇക്കയിൽ നിന്ന് സ്നേഹത്തോടെയുള്ള വാക്കുകൾ കേൾക്കുമെന്നു കരുതിയ എന്നെ ഞെട്ടിച്ചു കൊണ്ടായിരുന്നു ഇക്കയുടെ പ്രതികരണം.
ബെഡിൽ നിന്ന് ചവിട്ടി താഴേക്കിട്ടു. കുറെ നേരമായി മനുഷ്യനെ എടങ്ങേറാക്കാൻ തുടങ്ങിയിട്ട്. ഇനി തറയിൽ കിടന്നു മോങ്ങിയാൽ മതി കേട്ടോടി പുല്ലേ. ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എല്ലാം കൈവിട്ടു പോയാൽ പിന്നെ എന്നെ എനിക്ക് തന്നെ പിടിച്ചാ കിട്ടില്ല. ഏത് നാശം പിടിച്ച സമയത്താണാവോ ഇതിനെ കെട്ടുവാൻ തോന്നിയത്. അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ്. നിനക്കൊക്കെ അങ്ങനെയെങ്കിലും ബാക്കിയുള്ളവർക്ക് ആശ്വാസം കിട്ടുമല്ലോ. പോയി മരിച്ചൂടെ നിനക്ക്. രാത്രിയാവുമ്പോ തുടങ്ങും നിന്റെ ഒരു വേദനയും കണ്ണുനീരും. ഇനിയും അവിടെ കിടന്ന് തുടരുവാനാണ് പ്ലാനെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോകും. പിന്നെ തിരിച്ചു വരണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. വെറുതെ അതിന് നിൽക്കേണ്ടട്ടോ. സോറി ഇക്കാ. ഞാൻ മിണ്ടാതെ കിടന്നോളാം. ഈ രാത്രി ഇക്ക വീട് വിട്ട് എങ്ങോട്ടും പോവണ്ട എന്ന് പറഞ്ഞ് തലയണയിൽ മുഖം അമർത്തിവെച്ചു. ഇനിയും ഇക്കയിൽ നിന്ന് കുത്തുവാക്കുകൾ കേൾക്കാൻ വയ്യാത്തതു കൊണ്ട് തൊണ്ടക്കുഴിയോളം എത്തിയ തേങ്ങൽ പുറത്തു കേൾക്കാതിരിക്കാൻ ഒത്തിരി പ്രയാസപ്പെട്ടു. തറയിൽ കിടന്നു തണുപ്പ് കൂടിയപ്പോ വിറക്കുന്ന ചുണ്ടുകളാൽ വീണ്ടും ഇക്കയെ വിളിച്ചു തണുക്കുന്നു പറഞ്ഞപ്പോ വീണ്ടും ഡിസ്റ്റർബാക്കിയ ദേഷ്യത്തിന് AC കൂടെ ഇട്ടു. അതിൻ്റെ തണുപ്പും കൂടി ആയതും ശരീരമാകെ വിറക്കുവാൻ തുടങ്ങി. കരഞ്ഞു തളർന്നു എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നും നേരത്തെ എഴുന്നേൽക്കുന്നത് പോലെ അന്നും എഴുന്നേറ്റു ഇക്കാനെ പോയി വിളിച്ചപ്പോൾ എന്നത്തെയും പോലെ ആട്ടിയോടിച്ചു. ഇപ്പോ കുറച്ചായിട്ടേയുള്ളൂ ഇക്കയുടെ ഈ മാറ്റം തുടങ്ങിയിട്ട്. എന്തു പറ്റിയാവോ? ഒന്നും അറിയില്ലല്ലോ റബ്ബേ. ഓരോന്ന് ചിന്തിച്ച് അങ്ങനെ ഇരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. ചൂടുവെള്ളം മുഖത്ത് വന്നു പതിഞ്ഞപ്പോഴാണ് ചിന്തയിൽ നിന്ന് ഞെട്ടിപ്പിടഞ്ഞത്. വേദന കൊണ്ട് മുഖത്ത് കൈ വെച്ചു കരയുവാൻ തുടങ്ങിയതും ബലമായി പിടിച്ചുകൊണ്ടു പോയി കുരുമുളക് പൊടിയും ഉപ്പും കൂടെ മുഖത്തേക്കിട്ടു. യാ അല്ലാഹ്, എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എൻ്റെ ഇക്ക ഇത്രയും ക്രൂരനായി മാറിയത് എന്നാണ് റബ്ബേ. വയ്യ അല്ലാ, എനിക്ക് വയ്യ. ഓരോ പരീക്ഷണങ്ങൾ താങ്ങുവാൻ എല്ലാത്തിനും ഒരു മോചനം താ റബ്ബേ. മനസ്സുരുകി റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ എവിടെയോ കുറ്റബോധം കൊണ്ട് നെഞ്ചു പിടഞ്ഞു. ഇക്ക പോയതും ഫോൺ എടുത്തു ഗാലറി ഓപ്പൺ ചെയ്തു. ഓരോ ഫോട്ടോസ് നോക്കുവാൻ തുടങ്ങി. അതിൽ ഞാനും എൻ്റെ മാതാപിതാക്കളും ഇക്കൂസും ഉള്ള ഒരു ഫോട്ടോ കണ്ടതും നെഞ്ചു പൊട്ടി കരഞ്ഞു. എനിക്ക് മാപ്പ് തരണം. നിങ്ങളോട് ചെയ്തത് വലിയൊരു മഹാപാപമാണെന്ന് അറിയാം. ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റ്. നിങ്ങളുടെ കണ്ണുനീർ കണ്ടില്ലെന്നും വെച്ച് എൻ്റെ ഇക്കയുടെ കൂടെ നെയ്തു കൂട്ടിയ മനോഹരമായ സ്വപ്നങ്ങൾ നിറവേറ്റുവാനായിരുന്നു ഇറങ്ങി വന്നത്. മരണം വരെ ഇക്കയുടെ നല്ല പാതിയായി ജീവിക്കാൻ വേണ്ടിയും. പക്ഷേ എൻ്റെ ജീവൻ തന്നെ ഞാൻ തകർത്തു കൊണ്ടുള്ള വരവാണെന്ന് ഞാൻ അറിഞ്ഞില്ല. മാതാപിതാക്കൾ എന്ന സ്നേഹക്കടൽ ഒറ്റ ദിവസം കൊണ്ട് കണ്ണുനീർ കടലാക്കി ഇറങ്ങി വന്നപ്പോ ഞാൻ അറിഞ്ഞില്ല ആ സ്നേഹക്കടലിൻ്റെ അത്ര ആഴം ഇല്ലാത്തൊരു സമുദ്രവും താണ്ടിയാണ് ഞാൻ ഈ കടലിലേക്ക് ചെന്നു കയറിയതെന്ന്. കണ്ണുനീരിനെ കൂട്ടുപിടിച്ച് ഓരോന്ന് ചിന്തിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ നല്ലൊരു ജീവിതം തന്നെയായിരുന്നു. പിന്നെ പതിയെ പതിയെ ഇക്കയിൽ ഓരോ മാറ്റങ്ങൾ വന്നു തുടങ്ങി. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാൻ ഇക്കയുടെ കൂടെ നിന്നു. അതിൻ്റെ ഇടയിലായിരുന്നു വയറുവേദന തുടങ്ങിയത്. ഇക്കയോട് പറഞ്ഞപ്പോൾ വേദനയുടെ ഗുളിക വാങ്ങി തരുന്നതല്ലാതെ ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറഞ്ഞാൽ നിന്റെ തന്തപ്പടി സ്ത്രീധനമായിട്ട് എനിക്ക് കോടികളൊന്നും തന്നിട്ടില്ല, നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ പറയുമ്പോൾ കൊണ്ടുപോവാൻ മാത്രം എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നൊരു ഡയലോഗാണ് ഇക്കയിൽ നിന്ന് കേൾക്കുന്നത്. അപ്പോഴൊക്കെ ഞാൻ ഓർക്കുന്നത് എൻ്റെ മാതാപിതാക്കളെയായിരുന്നു. എനിക്കൊരു ചെറിയ തലവേദന വന്നാൽ എൻ്റെ ഉമ്മക്കും ഉപ്പക്കും ഇക്കൂനും സഹിക്കില്ലായിരുന്നു. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മത്സരിക്കും. വിശക്കുന്നു പറയുന്നതിന് മുമ്പേ എനിക്കിഷ്ടമായ പലതരം ഐറ്റംസ് മുമ്പിൽ കാണും. അത് വാരിത്തന്നു എന്നെ തീറ്റിക്കുമ്പോൾ കുശുമ്പ് കാണിച്ചു വരുന്ന ഇക്കുവും ഇക്കുവിന് സപ്പോർട്ട് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഉപ്പയും ഇന്നും കണ്ണിൽ നിന്ന് മറയുന്നില്ല. അത്രയും വർഷം പോറ്റി വളർത്തിയ അവരെ മറന്നുകൊണ്ടല്ലേ റബ്ബേ വെറും വർഷങ്ങൾ മാത്രം ബന്ധമുള്ള അനുക്കൻ്റെ കൂടെ ഇറങ്ങി വന്നത്. അവരെ വിട്ടു വന്നതിന് ശേഷം ഇന്നും വിളിച്ചു നോക്കിയിട്ടില്ല. പല പ്രാവശ്യം വിളിക്കാൻ നിന്നപ്പോഴൊക്കെ എങ്ങനെ വിളിക്കും എന്നായിരുന്നു ചിന്ത. പിന്നെ അത് ഇക്കയോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ വന്നത് വേണ്ടായിരുന്നു തോന്നുന്നുണ്ടാവൂല്ലേ, മതിയായെങ്കിൽ അവരുടെ കൂടെ പോയിക്കോ, പിന്നെ അനുക്ക വിളിച്ച് വരരുത്, ഇക്ക മരിച്ചെന്ന് കരുതിയാൽ മതി, നിനക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം, പക്ഷേ പിന്നെ നീ എന്നെ കാണില്ല എന്നായിരുന്നു ഇക്കയുടെ മറുപടി. അതിനുശേഷം വിളിക്കാൻ പോലും ഞാൻ ശ്രമിച്ചില്ല. അവരെ മറന്ന് സന്തോഷത്തോടെ ഇക്കാൻ്റെ കൂടെ ജീവിച്ച് ഒരു ഉമ്മയാവാനുള്ള ആഗ്രഹം കൊണ്ട് ഇക്കയോട് പറഞ്ഞപ്പോൾ നമുക്ക് ഇപ്പോഴൊന്നും ഒരു കുട്ടി വേണ്ട, ഇപ്പോൾ ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതാണ്, ഒരു കുട്ടി വന്നാൽ ഒന്നിനും ഫ്രീഡം കിട്ടില്ല, പതിയെ മതിയെന്ന് ഇക്കാൻ്റെ ആഗ്രഹം. അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആവാമെന്ന് ഞാനും കരുതി. പക്ഷേ ഈ ഇടയായി ഉണ്ടാവുന്ന വയ്യായ്മ കാരണം ഇക്കയോട് എന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചാലും ഇക്കാക്ക് അതിനൊന്നും നേരമില്ലായിരുന്നു. എന്നും കുത്തുവാക്കുകൾ മാത്രമായി. എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം തല കറങ്ങി വീണുപോയി വീടിൻ്റെ തൊട്ടടുത്തുള്ള ഐഷുമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ക്ഷണിക്കാതെ വന്നൊരു അതിഥിയെക്കുറിച്ചറിഞ്ഞത്. ഞാനൊരു മാരക രോഗിയായിരുന്നു എന്നുള്ള സത്യം. അന്ന് ഇക്ക വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, രോഗിയായ മോളെ ചുമക്കുവാൻ എന്നെക്കൊണ്ട് വയ്യ, മോളെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, അല്ലെ ഞാൻ തെരുവിലേക്ക് വലിച്ചെറിയുമെന്ന്. ചങ്ക് പൊട്ടുന്ന ഓരോ വാക്കുകൾ കൊണ്ട് ഇക്ക വീണ്ടും വീണ്ടും ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. കേൾക്കുവാനുള്ള കരുത്തില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് റൂമിലേക്ക് ഓടിപ്പോയി വാവിട്ട് കരഞ്ഞു. അന്ന് തന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും ഇക്കൂസും വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ കാൽക്കൽ വീണ് ഒരുപാട് നേരം പൊട്ടിക്കരഞ്ഞു. പൊറുക്കണം. ഉപ്പച്ചിയോട് പറയണം, ഈ മഹാപാപിയായ മോളോട് പൊറുക്കണം ഉമ്മച്ചി, നിങ്ങളുടെ സ്നേഹം കണ്ടില്ലെന്ന് വെച്ച് ഞാൻ ഇറങ്ങിപ്പോയതിന് റബ്ബ് തന്ന ശിക്ഷയാവും ഈ രോഗം അല്ലേ.
ഉമ്മാ, ഈ മോൾക്ക് മാപ്പ് തരില്ലേ? എൻ്റെ പൊന്നുമോളെ എന്നും പറഞ്ഞ് ഉമ്മ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞപ്പോ ഉപ്പയും ഇക്കൂസും അതുപോലെ തന്നെ ചേർത്തു പിടിച്ചു കരയുവാൻ തുടങ്ങിയിരുന്നു. നിങ്ങളുടെ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കാൻ കൊതിച്ചാൽ പോലും എനിക്ക് പറ്റില്ലല്ലോ. മണ്ണിൻ്റെ ചൂട് പറ്റി കിടക്കേണ്ടി വരുന്ന ദിവസങ്ങൾ മാത്രമായിരിക്കുല്ലേ. ഇനിയും എനിക്ക് വേണ്ടി നിങ്ങൾ കരയരുത് ട്ടോ. ഇപ്പൊ തന്നെ എനിക്ക് വേണ്ടി ഒരുപാട് കണ്ണുനീർ ഒഴുക്കിയല്ലേ, ഇനിയും അത് അരുത്. ഞാൻ നിങ്ങളോട് കാണിച്ചു കൂട്ടിയതിന് റബ്ബ് തന്നൊരു കുഞ്ഞു സമ്മാനം ആയിട്ട് കണ്ടാൽ മതി.